നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആലപ്പുഴ ജില്ലയിലെയാണ്. ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞിട്ട് നേരെ അമ്പലപ്പുഴ കക്കായം പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ആലപ്പുഴ ബൈപ്പാസിൻ്റെ ആയിരുന്നു. പാതിരാപ്പള്ളി മുതൽ ആലപ്പുഴ ബൈപ്പാസ് കളർകോട് വരെയുള്ള വീഡിയോ ആണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ. നമ്മൾ വീഡിയോ എടുത്ത ദിവസം ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഏകദേശം ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആയി കാണും. ആ സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇപ്പം കെ സി സി ബിൽക്കോൺ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിൽ കൂടിയാണ് പോകുന്നത്. പറവൂർ കഴിഞ്ഞാൽ പിന്നെ വിശ്വസമുദ്രയാണ്. രേഖകളിൽ സ്യൂ ഇൻഫ്രാസ്ട്രക്ചർ എന്നാണെങ്കിലും ഇപ്പം രണ്ട് റീച്ചുകളാണ് വിശ്വസമുദ്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ. ആലപ്പുഴ ജില്ലയിലപ്പോൾ കണക്ക് പ്രകാരം നാല് കരാർ കമ്പനിക്കാരാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അരൂർ മുതൽ തുറവൂർ വരെ അശോക ബിൽക്കോണ്, പിന്നെ തുറവൂർ മുതൽ പറവൂർ വരെ, അതായത് നമ്മളിപ്പം പോകുന്ന ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുമ്പോൾ പറവൂർ വരെ കെ സി സി ബിൽക്കോണ്, അത് കഴിഞ്ഞിട്ട് പറവൂർ മുതൽ കൊറ്റുകുളങ്ങര വരെ, കൊറ്റുകുളങ്ങര വരെ സ്യൂ ഇൻഫ്രാസ്ട്രക്ചർ എന്നാണ് രേഖകളിലുള്ളത്. പക്ഷേ വിശ്വസമുദ്രയാണ് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറ്റുകുളങ്ങര മുതൽ ഓച്ചിറ വരെ വിശ്വസമുദ്രയാണ്. ഓച്ചിറ വരെയുള്ള ഓച്ചിറ വരെ അല്ല ഉള്ളത്, നേരെ കൊല്ലം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാവനാട് വരെയാണ് വിശ്വസമുദ്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നാല് കമ്പനിക്കാരാണ് ആലപ്പുഴ ജില്ലയിലെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം പറവൂരെത്തുന്നതിന് മുമ്പുള്ള സ്ഥലത്തായിട്ടാണ് ചിന്മയ സ്കൂളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭാഗം പഴയ റോഡ് വരുന്ന ഭാഗം പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇടത് ഭാഗത്ത് നമ്മളിപ്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ കുറച്ച് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് അത്രത്തോളം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് പോകുമ്പം വലത് ഭാഗത്ത് നമ്മൾ ആലപ്പുഴ ജില്ലയിലുള്ളവർക്കറിയാം, ഇവിടെ വലത് ഭാഗത്ത് ഈ ഒരു നമ്മുടെ ദേശീയപാത പഴയ റോഡ് പോകുന്നതിൻ്റെ തൊട്ട് വലത് ഭാഗത്തായിട്ട് ചെറിയൊരു റോഡ് പാരലായിട്ട് കടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റോഡിപ്പം പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കെ സി സി ബിൽക്കോൺ. നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യത്തെ അണ്ടർപാസ് പിന്നെ വരുന്നത് പറവൂർ ഭാഗത്താണ്. കുറേ നാളിന് ശേഷമാണ് പറവൂർ ഭാഗത്തായിട്ട് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നട നടന്നത്. അങ്ങനെ അത്രത്തോളം പണി അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരു അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ബോക്സ് കൾവർട്ടാണ് ഇവിടെ അത്രത്തോളം പകുതിയോളം കഴിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ രണ്ട് സൈഡിലെയും ഇവിടെ ഈ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെയൊക്കെ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഇവിടെ വരെയാണ്. ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടെ അതായത് ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞ് നമുക്ക് ആ ഒരു പണിയുടെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ച് ഭാഗത്ത് പച്ചയും അത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വിശ്വസമുദ്ര കമ്പനിയും കരാർ ഏറ്റെടുത്തിരിക്കുന്നതിൻ്റെ ഒരു ബോർഡർ എത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ നമുക്കിവിടെ കുറച്ച് ചെറിയ വാൾ ബ്രിക്സ് ഈ ഒരു ഭാഗത്തായിട്ട് കെ സി സി ബിൽക്കോൺ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണി വരുന്ന ഭാഗത്തായിട്ട് അവർ കുറച്ച് മണ്ണ് നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് നേരെ ടാർ ചെയ്യുന്നിടം തൊട്ട് നേരെ അങ്ങോട്ട് മുമ്പോട്ട് പിന്നെ വിശ്വസമുദ്ര കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ കുറച്ച് ഭാഗം ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ അത്യാവശ്യം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ആ ഒരു സമയത്താണ് പിന്നെ കുറേ നാളിന് മുമ്പേ പിന്നെ കപ്പക്കട ഭാഗത്തായിട്ട് പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അങ്ങനെ കുറച്ച് ഡിലേ ഒക്കെ ആയതിനു ശേഷം ഇപ്പം പണി ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അടുത്ത വർഷം ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി തീർക്കണമെന്ന് എല്ലാ കരാർ കമ്പനിക്കാർക്കും ഉത്തരവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ചിലപ്പം പണി കുറച്ച് സ്പീഡാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു. എല്ലായിടത്തും കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മുടെ തെക്കൻ കേരളത്തിൽ പല ഭാഗത്തായിട്ട് കുറേശ്ശെയൊക്കെ പണിയൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം കപ്പക്കട അണ്ടർപാസ് വരുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇത്ര പുതിയതായിട്ടൊക്കെ കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്ന കാഴ്ചകൾ. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പം വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിയ വാഹനങ്ങളൊക്കെ സർവീസ് റോഡിൽ കൂടി പോകുമ്പം പിന്നെ മറ്റ് പുറകിന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടത് ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡ്രൈനേജ് ഇരിക്കുന്നതിൻ്റെ ഇടത്തെ സൈഡിലൊക്കെ ചെറിയൊരു കുഴി പോലാണ്. നമുക്കിപ്പം അവിടുന്ന് എങ്ങാനും പുറത്തോട്ട് ചാടി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പണിയാണ്. അപ്പം സാർ ഇവിടെയൊക്കെ ഡ്രൈനേജ് വരുന്ന സൈഡിൽ കൂടെയൊക്കെ പോകുമ്പം ശ്രദ്ധിച്ച് പോകാൻ നോക്കുക. അവിടെ നല്ല ഇടത്തെ സൈഡിലൊക്കെ നല്ല താഴ്ചയുള്ള ഭാഗമാണ്. അപ്പം ഇവിടെ ഇത്രയും പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കപ്പക്കട കഴിഞ്ഞേച്ച് പിന്നെ അറവുകാട് സ്കൂളിൻ്റെ അടുത്തോട്ടൊക്കെയാണ് വരുന്നത്. അപ്പം ഇത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു ആറ് മാസത്തിന് ശേഷമാണ് നമ്മളിപ്പം ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞ് അമ്പലപ്പുഴ വരെയുള്ള വീഡിയോ എടുക്കാൻ വരുന്നത്. കാരണം ഇതൊക്കെ തന്നെയാണ് പണികൾ കുറേശ്ശെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്നത് എപ്പോഴും കുറച്ച് ലേറ്റായിട്ടായിരിക്കും വരുന്നത്. ആറ് മാസത്തിന് മുമ്പേ വീഡിയോ എടുത്തതിന് മുമ്പ് കുറേ നാളിന് ശേഷമായിരിക്കും അന്ന് എടുത്തത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അറവുകാട് സ്കൂളെത്തുന്ന മുമ്പ് വരെ ഇവിടെ ദാണ്ട് ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ഇത് വിശ്വസമുദ്ര പണി തുടങ്ങി കഴിഞ്ഞ് കുറേ നാളിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ച് ഈ ഒരു ഭാഗം പൂർത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ആദ്യത്തെ ലെയർ ടാറിങ്ങും സർവീസ് റോഡും പിന്നെ ക്രാഷ് ബാരിയറും മെയിൻ റോഡ് വരുന്ന ഭാഗത്തേക്ക് ടാറിങ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ച് കഴിഞ്ഞതാണ്. ഇനി നമ്മൾ അറവുകാട് സ്കൂളിൻ്റെയൊക്കെ ഒരു ഭാഗം കഴിഞ്ഞിട്ട് പിന്നെ നേരെ പുന്നപ്പറയിലോട്ടാണ് വരുന്നത്. പിന്നെ അടുത്ത അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുന്നപ്രയാണ്. ഈ ഒരു നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞിട്ട് പിന്നെ അമ്പലപ്പുഴ വരെയുള്ള ഭാഗത്തായിട്ട് പുതിയതായിട്ട് പിന്നെ രണ്ട് അണ്ടർപാസിൻ്റെ നിർമ്മാണം കുറേ നാളിന് ശേഷം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ കപ്പക്കട ഭാഗത്തെ അണ്ടർപാസിൻ്റെയും പിന്നെ വണ്ടാനം ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ലൈറ്റ് വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുതിയതായിട്ട് തുടങ്ങിയത്. പിന്നെ വേറെ ഒരു അണ്ടർപാസും കൂടെ വളഞ്ഞ വഴി ഭാഗത്തായിട്ട് വേണമെന്നും പറഞ്ഞൊരു ആവശ്യമുണ്ട്. പക്ഷേ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും അവിടെ തുടങ്ങിയിട്ടില്ല. നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നത് പുന്നപ്ര ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. രണ്ട് സൈഡിലെയും ഇപ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ടാറിംഗ് വർക്കുകളൊക്കെ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എടുത്തു പറയേണ്ട ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഈ ഒരു പോകുന്ന ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞേച്ച് അമ്പലപ്പുഴ വരെയുള്ള ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് നമുക്ക് പ്രധാന പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം ആദ്യമേ പറയാൻ മറന്നുപോയി. നമ്മൾ വീഡിയോ കാണുവാണെങ്കിൽ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. നമ്മൾ കുറച്ച് ഹൈറ്റിലായിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം നമ്മളിപ്പം കുറച്ച് റീൽസൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് ഹൈറ്റിലായിട്ട് എടുത്താലേ നമുക്ക് റീൽസിൻ്റെ ആ ഒരു കൃത്യമായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ, ആ വ്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ഹൈറ്റിലായിട്ട് എടുത്തിരിക്കുന്നത്. അല്ലാതെ നമുക്ക് വെർട്ടിക്കലായിട്ട് പല റോ ഡ്രോ ഡ്രോണിനകത്ത് നമുക്ക് വെർട്ടിക്കലായിട്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ജെ ഐയുടെ മിനി ടു എസ് സി ആണ്. അത് അത് വെച്ചിട്ടാണ് ഈ ചെയ്യുന്ന പരിപാടിയെല്ലാം. അതിൻ്റെ ആണെങ്കിൽ അതിൻ്റെ ഒരു ചാറെടുത്തിരിക്കുകയാണ് ഇപ്പം. നമ്മൾ പുതിയൊരു ഡ്രോണിനകത്തോട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൂടുതൽ കിട്ടിയാലേ നമുക്ക് അതിനകത്തോട്ട് മാറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ പുന്നപ്ര കഴിഞ്ഞേച്ച് ഇനി നേരെ കുറുവന്തോട് ഭാഗത്തോട്ടാണ് പോകുന്നത്. പിന്നെ ഒരു അണ്ടർപാസ് ഉള്ളത് കുറുവന്തോട് ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പുന്നപ്രയിലെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും പിന്നെ നമ്മളിപ്പോൾ കാണുന്ന മൂന്ന് വരി പാ മൂന്ന് വരി വീതിക്കായിട്ടുള്ള ടാറിങ് വർക്കുകളും കുറേ നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. പിന്നെ വലതുഭാഗത്തായിട്ട് കുഴിയെടുത്തത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുക എത്രത്തോളം ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെന്ന്. കാരണം അവിടെ അത്രത്തോളം പുല്ല് കിളിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഈ മണ്ണെടുത്ത് പഴയ പഴയ മണ്ണെടുത്ത് മാറ്റിയതല്ല, നമുക്കിപ്പം നല്ല ഹൈറ്റിലായിട്ടാണ് ഇവിടെ റോഡ് വന്നിരിക്കുന്നത്. കുറച്ച് മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അവിടെ പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇവിടെ എത്രത്തോളം പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. വലതുഭാഗത്ത് നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് വലിയ വര മരങ്ങൾ നിന്നിരുന്ന സ്ഥലമാണ്. നമ്മളിപ്പം എനിക്ക് തോന്നുന്നു മിൽമയുടെ ഔട്ട്ലെറ്റിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ വലിയൊരു മൂന്ന് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മുറിച്ചു മാറ്റി കളഞ്ഞതാണ്. പിന്നെ ഇവിടെ പഴയ പോസ്റ്റുകൾ ഇപ്പോഴും നിലവിൽ നിൽപ്പുണ്ട്. വലതുഭാഗത്ത് ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇവിടുന്ന് നമുക്ക് മുമ്പോട്ട് നേരെ പോകുമ്പോൾ കാണാൻ പറ്റും ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പം പണികൾ ഇതാണ് നമ്മൾ ആറുമാസത്തിന് ശേഷം വരുമ്പോൾ ഉള്ള കാഴ്ചകൾ. ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചിരിക്കുന്നത്. മുമ്പോട്ട് നമ്മളിനി നേരെ കുറുവന്തോട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിച്ചിരിക്കുന്നത്. ഇവിടെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പോട്ട് വരുമ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണം പകുതിയോളം കഴിഞ്ഞ് കിടക്കുകയാണ്. ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ഫിനിഷായ സ്ഥിതിക്ക് ഇനിയിപ്പം പഴയ റോഡ് പൊളിച്ചു മാറ്റിയിട്ട് ബാക്കി പകുതി അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ കുറച്ച് ആറിവാൾ ബ്ലോക്ക് വിശ്വസമുദ്ര വെച്ച് ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല കുറച്ച് മണ്ണും ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിപ്പം എനിക്ക് തോന്നുന്നൊരു കുറച്ച് മാസങ്ങളായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ പുല്ലൊന്നും പിടിച്ചിട്ടില്ല. അപ്പം നേരെ മുമ്പോട്ട് പോവുകയാണ്. നമ്മളിനി നേരെ വരുന്നത് വണ്ടാനം ഭാഗത്തേക്കാണ് വരുന്നത്. വണ്ടാനം ഭാഗത്ത് കണ്ട് ഈ ഒരു ഭാഗം എത്തുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഈ ഒരു ഭാഗവും ഇടിയുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ആ K S R T C പോകുന്നത് കാണുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് പിന്നെ ഒരു വളവാണ്, ഇടത്തോട്ട് പിന്നെ കയറിപ്പോണം. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്ത് വരികയാണെങ്കിൽ നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഇടി അടക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഭാഗം. അപ്പം ശ്രദ്ധിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും ഒരു കുഴപ്പമില്ലാതെ. മിക്ക അപകടങ്ങളുടെയും കാരണം നമ്മളൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് ഇനി അറിയാത്ത ആരുമായി ആരുമില്ല. അപ്പം ശ്രദ്ധിച്ച് പോകേണ്ടത് കടമ മാക്സിമം നമ്മുടെയാണ്. പണി പല സ്ഥലത്തും ഡൈവേർഷനൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. ഒരു ഇരുപത് ശതമാനമൊക്കെ അപകടം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് കരാറ് ഏറ്റെടുത്ത കമ്പനിയുടെ തലയിൽ വെച്ച് കൊടുക്കാം. ബാക്കി നമുക്കൊരു എൺപത് ശതമാനമൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ കുഴപ്പങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ഇടിയൊക്കെ തന്നെയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫിനിഷായി കിടപ്പുണ്ട്. അതിന് മുമ്പ് പണി നടക്കുന്നുണ്ടായിരിക്കും. ഈ പണി നടക്കുന്ന ഭാഗത്ത് നമ്മൾ ബ്ലോക്കിൽ പെടും. പിന്നെ പണി കഴിഞ്ഞ് ഫിനിഷായി കിടക്കുന്ന റോഡിൽ കയറുമ്പം മരണപ്പാച്ചിലാണ് പായുന്നത്. പെട്ടെന്ന് തന്നെ ഏത് ആ പണി കഴിഞ്ഞ ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ ഒരു പണിയായിരിക്കും വരുന്നത്. ആ പണിയിൽ ഓവർടേക്ക് ചെയ്ത് ഏതെങ്കിലും വണ്ടി കയറി വരും, നമ്മളതിനകത്ത് പടമാവും. ഇതാണ് പല സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ മദ്യപിച്ചോ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചോ പോവുകയാണെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യമില്ല, എപ്പം ഡിമ്മ എന്ന് പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ നേരെ വണ്ടാനം ഭാഗത്തായിട്ട് എത്തിയിരിക്കുകയാണ്. വണ്ടാനം ഭാഗത്തെ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാല് വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഡ്രോൺ എന്തുവായാലും പറത്തി നമ്മളിവിടെ വരെ എത്തി. പിന്നെ താത്തിട്ട് പിന്നെ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ നീർക്കുന്നം ഭാഗത്തായിട്ട് ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ ഡ്രോണിന് എന്തുവായാലും ബാറ്ററി ചാർജ് കുറയും. ആ ഒരു കാരണം കൊണ്ട് നമ്മൾ വീണ്ടും നമ്മൾ വണ്ടാനം കാണിച്ചുകൊണ്ട് പോവുകയാണ്. വണ്ടാനത്തെ കാഴ്ചകൾ ഇതാണ്. പകുതിയോളം ഇടത് ഭാഗത്തായിട്ട് ഒരു വലിയൊരു വലിയൊരു ഏറ്റവും വലിയ അണ്ടർപാസ് അല്ല, ലൈറ്റ് വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ നേരെ മുമ്പോട്ട് വരുന്നിടത്ത് ഇടത് ഭാഗത്തായിട്ട് തന്നെ ഇവിടെ ഇപ്പം റിട്ടൈനിങ് വാളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ മണ്ണ് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല മുമ്പോട്ട് വരുന്നിടത്ത് ഇവിടെ കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിപ്പം നേരത്തെ അവിടെ വഴിതിരിച്ച് വിട്ടിരിക്കുന്നതിൻ്റെ ഒരു പാത നമുക്കവിടെ കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തായിട്ട് ഇപ്പോൾ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ വണ്ടാനം കഴിഞ്ഞിട്ട് നീർക്കുന്നം ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ നീർക്കുന്നം ഭാഗത്തോട്ട് വരുമ്പം ഇപ്പം പണി പുരോഗമിച്ചിട്ടുണ്ട്. നേരത്തെ ഇതേപോലെ തന്നെ നമ്മൾ പുന്നപ്ര കഴിഞ്ഞ് മുമ്പോട്ട് വരുന്ന ഭാഗത്തെ കണ്ട കാഴ്ച പോലെയായിരുന്നു ഇവിടെയും. ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് ടാറിങ് കഴിഞ്ഞിട്ട് വലത് ഭാഗത്തെ പഴയ റോഡ് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നത്. ഇപ്പോൾ അവിടെ കുറച്ച് പൊളിച്ച് മാറ്റിയിട്ട് പൊളിച്ച് മാറ്റിയിട്ട് കുറേ നാളായായിരുന്നു. അപ്പം വീണ്ടും അവിടെ മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലത് ഭാഗത്തും പഴയ റോഡിൻ്റെ പകുതിയോളം നിലവിലിപ്പം നിപ്പുണ്ട്. അതിനി പൊളിച്ച് മാറ്റേണ്ട പണി ബാക്കി കിടക്കുകയാണ്. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ക്രാഷ് ബാരിയറിനോട് ചേർന്ന് വലതുഭാഗത്തായിട്ട് പഴയ പോസ്റ്റ് ഇപ്പോഴും നിലവിൽ നിപ്പുണ്ട്. അതൊക്കെ ഇനി എടുത്തു മാറ്റേണ്ട പണികളുണ്ട്. പുതിയതായിട്ട് പോസ്റ്റുകളിപ്പം ഇടതുഭാഗത്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വലത് രണ്ട് സൈഡിലും സ്ഥാപിച്ചതായിട്ട് കാണുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ പണിയും വലതുഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് പുരോഗമിച്ചിരിക്കുകയാണ്. വേറെ പറയത്തക്ക രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പം മുമ്പോട്ട് വരുമ്പം വളഞ്ഞ വഴി ഭാഗത്തായിട്ട് വരുമ്പം ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആവശ്യം കൂടെ ഇവിടുത്തെ ജനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും അവിടെ തുടങ്ങിയിട്ടില്ല. അപ്പം മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പരിപാടിയും അതിൻ്റെയൊക്കെ പണിയും ഇവിടെ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പഴയ പോസ്റ്റ് ഇവിടെയും നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ കൂടുതൽ പോസ്റ്റുകളൊക്കെ നീക്കം ചെയ്യാനായിട്ട് കാണുന്നുണ്ട്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതാണ്ട് വലതുഭാഗത്ത് ഇനിയും പുരോഗമിക്കാനുണ്ട്. ചെറിയ കൊച്ചു കൊച്ചു റോഡുകളൊക്കെ ഒരുപാട് വന്നു കയറുന്ന സ്ഥലം കൂടിയാണ്. അപ്പം കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഈ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിൽ നിന്നാണ്ട് ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഇപ്പം ഇടത് ഭാഗത്തായിട്ട് ടാർ ചെയ്തിരിക്കുന്നത് പുതിയതായിട്ട് ടാർ ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ വലതു ഭാഗത്തൊക്കെ ഇനിയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണം കുറച്ച് വീതിക്കായിട്ടാണ് പുരോഗമിച്ചിരിക്കുന്നത്. ഇവിടെ പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കും രണ്ട് സൈഡിലെയും ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്രയും വലുതായിട്ട് നടക്കാത്തത്. അപ്പം പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് രണ്ട് സൈഡിലെയും കുറച്ച് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസ് തൊട്ട് അമ്പലപ്പുഴ വരെയുള്ള അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.